വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ നവീകരണ കമ്മിറ്റി പ്രസിഡന്റായി പി കെ രതീഷിനെ തെരഞ്ഞെടുത്തു. ക്ഷേത്രത്തിൽ നടക്കുന്ന നവീകരണത്തിലും നടത്തിപ്പിലും ദേവസ്വത്തെ സഹായിക്കുന്നത് നവീകരണ കമ്മിറ്റിയാണ്. ക്ഷേത്രത്തിൽ ചേർന്ന ജനറൽ ബോഡി യോഗത്തിലാണ് പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ നവീകരണ കമ്മിറ്റി പ്രസിഡന്റായി പി കെ രതീഷിനെ തിരഞ്ഞെടുത്തു. രാജൻ പാണാട്ട് സെക്രട്ടറിയും തൃപ്രങ്ങോട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ ട്രഷററുമാണ്. സി കെ ഗംഗാധര പണിക്കർ മുഖ്യ രക്ഷാധികാരിയായും എ ശിവശങ്കരൻ നായർ, ഗോപിനാഥ് ചേന്നര, സി കെ പുഷ്പവല്ലി എന്നിവർ രക്ഷാധികാരികളുമായി കമ്മിറ്റി രൂപീകരിച്ചു. കെ പി ബാലകൃഷ്ണൻ, കനമൽ സുരേഷ് ബാബു എന്നിവർ വൈസ് പ്രസിഡന്റും വി സജീഷ് ബാബു, എം സുജിത് കുട്ടൻ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരുമാണ്. ക്ഷേത്രത്തിലെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്തേക്കും തിരഞ്ഞെടുക്കപ്പെട്ടത് പി കെ രതീഷ് ആണ്. കെ രഘുനാഥ് ജനറൽ കൺവീനറുമാണ്. തിരൂർ പ്രസ് ക്ലബിലെ പ്രസിഡന്റ് കൂടിയാണ് പി കെ രതീഷ്. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവം ഡിസംബർ ഇരുപത്തിയേഴിന് ആരംഭിക്കും. മൃത്യുഞ്ജയ പുരസ്കാര വിതരണവും സാംസ്കാരിക സമ്മേളനവും മറ്റു കലാപരിപാടികളും ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി നടക്കും. ജനുവരി രണ്ടിനാണ് പള്ളിവേട്ട. ജനുവരി മൂന്നിന് തിരുവാതിര നാളിൽ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. പി കെ രതീഷ് നേതൃത്വം നൽകുന്ന ഉത്സവ കമ്മിറ്റിയാണ് ഉത്സവത്തിന് പ്രധാന മേൽനോട്ടം വഹിക്കുക. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.